ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ സംസാരിക്കുന്നുണ്ട്. തത്സമയം.
ആ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സി പി എം തന്നെ ഒരു കാഫിർ വിവാദമുണ്ടാക്കി. അതായത് U D F L D എഫിന്റെ സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ച് വിളിച്ചു എന്നാണ്. എം യൂത്ത് ലീഗിന്റെ നേതാവായ മുഹമ്മദ് കാസിം അദ്ദേഹത്തിന്റെ പേരിലാണ് അതിട്ടത്. ആ ചെറുപ്പക്കാരൻ ധൈര്യത്തോടുകൂടി അയാളുടെ ഫോണുമായി പോലീസിൽ ചെന്ന് ഈ ഫോൺ പരിശോധിക്ക്, ഞാനാണ് കുറ്റം ചെയ്തെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ അയാൾ അല്ലാതെ ചെയ്തു. ഞാൻ കാസിമിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അത്ര ധീരതയോടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ ഈ വിഷയത്തെ നേരിട്ടത്. അവിടെ യു ഡി എഫിന് നേതൃത്വം കൊടുത്ത എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ സി പാറക്കൽ അബ്ദുള്ള, അദ്ദേഹം ഇതൊരു വാശിയോടുകൂടി എടുത്ത് അതിന്റെ മുൻനിരയിൽ നിന്നു. അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോയി, ഹൈക്കോടതിയിൽ പോയി. അവസാനം ഹൈക്കോടതി ഈ കേസിൽ ഇടപെട്ടപ്പോഴാണ് ഇത് സി പി എമ്മിന്റെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വടകരയിൽ മതപരമായ ഭിന്നിപ്പ്, വർഗീയമായ വിഭജനമുണ്ടാക്കുന്നതിന് വേണ്ടി നേതാക്കളടക്കം ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയതാണ് ഈ കാഫിർ വിവാദം എന്നിപ്പോ വ്യക്തമായി. പക്ഷെ പോലീസ് അന്വേഷിച്ച് അവിടെ നിൽക്കുകയാണ്. പോലീസ് പറയാണ്, അവസാനം പറഞ്ഞവനെ പിടിച്ചവനോട് ചോദിച്ചിട്ട് അവൻ പറയുന്നില്ല ഇത് അവൻ ഉണ്ടാക്കിയതാണല്ലേ എന്ന്. കേരളത്തിലെ പോലീസ് പറയാണ് അവൻ പറയുന്നില്ലെന്ന്, ഇത് എവിടെന്നാ കിട്ടിയത്, എവിടെന്നാ ഉണ്ടാക്കിയതെന്ന് പറയുന്നില്ല. അപ്പൊ അവിടെ പോലീസിന്റെ അന്വേഷണം നിലയ്ക്കുകയാണ്, നിയമപരമായി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ബി ജെ പി അല്ല ഇത് ചെയ്തത്, സി പി എം, കേരളം ഭരിക്കുന്ന പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി, മതപരമായ വിദ്വേഷമുണ്ടാക്കി ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് അവിടെ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഹീനമായ ശ്രമം. രാജ്യത്ത് വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്ന സംഘപരിവാർ വരെ സി പി എമ്മിന്റെ മുന്നിൽ നാണിച്ച് തലതാഴ്ത്തി നിന്നു. ബി ജെ പിയെ സംഘപരിവാറിനെ വെല്ലുന്ന മതവിദ്വേഷമുണ്ടാക്കാനാണ് കേരളത്തിലെ സി പി എം ശ്രമിച്ചത് എന്ന് വ്യക്തമായി. ഈ കാഫിർ വിവാദം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ അവരുടെ ഏറ്റവും വലിയ കറുത്ത ഏടായി മാറുകയാണ്.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഹീനമായ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഉണ്ടാക്കുന്ന നേതാക്കളുടെ പാർട്ടിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുന്നു, ജീർണത ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയ കാര്യമാണിത്. നമുക്കറിയാം, hema committee report പുറത്തു വന്നു. വലിയ വിവാദമുണ്ടാക്കിയ റിപ്പോർട്ട്. കഴിഞ്ഞ നാലര വർഷക്കാലമായി ഈ റിപ്പോർട്ട് ഈ ഗവൺമെന്റ് പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് നാലര വർഷക്കാലം. ഞങ്ങളുടെ ചോദ്യം, കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ചോദ്യം, ഈ റിപ്പോർട്ട് എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയത്? ഇരകളായ സ്ത്രീകൾ കൊടുത്ത മൊഴികളും തെളിവുകളും, അതാണ് ഈ റിപ്പോർട്ടിന്റെ പിൻബലം. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരകളായി മാറിയ സ്ത്രീകൾ, അവരുടെ അവർ കൊടുത്ത മൊഴികൾ, അതിന്റെ പെൻഡ്രൈവ്, അവർ കൊടുത്ത വാട്സാപ്പ് മെസ്സേജുകൾ, അവര് കമ്മിറ്റിക്ക് മുൻപാകെ കൊടുത്ത മൊഴികൾ, ആ മൊഴി തയ്യാറാക്കിയത്. അപ്പൊ വളരെ ക്ലിയറാണ്. എന്താണ്? ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ് ഈ റിപ്പോർട്ട്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര, സ്ത്രീകൾക്കെതിരായ ലൈംഗികങ്ങളുടെ ഒരു പരമ്പര, ഒന്നല്ലല്ലോ, ഒരുപാട് കേസുകൾ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ്. അപ്പൊ ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടുന്നു, മുഖ്യമന്ത്രി വായിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ വായിക്കുന്നു, സാംസ്കാരിക മന്ത്രിമാർ രണ്ടുപേര് വായിക്കുന്നു. എന്നിട്ട് ഒരു നടപടിയെടുക്കുന്നില്ല. ഇവിടെ അഭിഭാഷകരായ നിരവധി വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. ഒരു ഒഫൻസ് നടന്നു, ഒരു കുറ്റകൃത്യം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? അത് അറിയിക്കണം പോലീസിന്. സാധാരണ പൗരനാണെങ്കിൽ, പോലീസിലോ ഗവൺമെന്റിലോ ആണെങ്കിലോ അന്വേഷിക്കാൻ ഉത്തരവിടണം, അന്വേഷണം നടത്തണം, എഫ് I R ഇടണം, കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. ഇത് ചെയ്തോ ഈ കേസിൽ? പോക്സിൽ കുറ്റകൃത്യം വരെ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. പോക്സോ ആക്ടിന്റെ ഇരുപത്തിയൊന്നാം വകുപ്പ് എന്താ പറയുന്നത്? ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്നത് ഒളിച്ചു വച്ചാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. ആറുമാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുക. ആരെ? ഈ കുറ്റകൃത്യം ഒളിപ്പിച്ചു വെച്ചവരെ. നമ്മുടെ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന ബി എൻ എസ് എസ് അല്ലെ, രാജൻ ബാബു സാർ ഇരിക്കുക. അതിലെ നൂറ്റി എഴുപത്തി ആറ് ഒന്നെന്താ പറയുന്നത്? ഇത്തരം ഇൻഫർമേഷൻ കിട്ടിയാൽ, ക്രൈം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടികൾ സ്വീകരിക്കണം, അന്വേഷണം നടത്തണം, വേണ്ട രീതികൾ സ്വീകരിക്കണം. ഇനി ഭാരതീയ ന്യായ സംഹിതയുണ്ട്, പുതിയ നിയമം, അതിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സി വകുപ്പ് അത് പറയുന്നത് എന്താ? സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ സെക്ഷൻ മുഴുവൻ അതിൽ പറയുകയാണ്. എന്നിട്ട് ആ സെക്ഷൻ അനുസരിച്ചുള്ള സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ അത് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം. ചെയ്തില്ലെങ്കിൽ ആറു മാസം, ചെയ്യാത്തവർ ആറു മാസം തടവ് ശിക്ഷ അർഹരാണ്, കുറ്റമാണ്. അത് തന്നെ ഒരു ഒഫൻസാണ്. അപ്പോ ഈ പോക്സോ ആക്ടിന്റെ ട്വന്റി വണ്ണും ബി എൻ എസിന്റെ വൺ നയൻറ്റി നയൻ സി അനുസരിച്ച് ഈ മുഖ്യമന്ത്രിയും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും രണ്ട് സാംസ്കാരിക മന്ത്രിമാരും കുറ്റകൃത്യമാണ് ചെയ്തത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നറിഞ്ഞിട്ട് അത് ആരും കാണാതെ നാലര കൊല്ലക്കാലം ഒളിച്ചു വെച്ചു. ഇനി അത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ചില പേജുകൾ സെൻസർ ചെയ്യണമെന്ന്. ഇവരെന്ത് ചെയ്തു? വിവരാവകാശ കമ്മീഷൻ പറയാത്ത നാല് പേജ് കൂടി ഇവര് മാറ്റിക്കളഞ്ഞു. നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് പേജ് വരെ പേജ് നമ്പർ മാറ്റിക്കളഞ്ഞു. അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകൾ പതിനൊന്ന് ഖണ്ഡികകൾ മാറ്റി. കാരണം എന്താ? വിവരാവകാശ കമ്മീഷൻ പറയാതിരുന്നിട്ടും അത് മാറ്റിവെച്ചത് ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ പതിനൊന്ന് ഖണ്ഡികയിലുണ്ട്. ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ പതിനൊന്ന് ഖണ്ഡികയിൽ കൃത്രിമം കാണിച്ചു പുറത്തിറക്കിയപ്പോ ഗവൺമെന്റ്. നിങ്ങൾ ആലോചിച്ചത് കേരളത്തിലാണ് നടക്കുന്നത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്ന കേസിൽ ജഡ്ജി, ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർ കൊടുത്ത റിപ്പോർട്ടിലാണ് ഈ കൃത്രിമം ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നതോടുകൂടി പിന്നെ ആരോപണ പരമ്പരകളുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? നമ്മളാണ് ആദ്യം ആവശ്യപ്പെട്ടത് വനിതാ I P S ഓഫീസർമാരെ വെച്ചുകൊണ്ടുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം, ഇത് മുഴുവൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ സമ്മർദ്ദം സഹിക്കവയ്യാതെ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ടീം ഉണ്ടാക്കി. പക്ഷെ അതിന്റെ കൂടെ രണ്ട് മെയിൽ ഉദ്യോഗസ്ഥന്മാരെ കൂടി ചേർത്തു ഇവരെ നിയന്ത്രിക്കാൻ, സീനിയർ വനിതാ I P S ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ. അവർ വഴിതെറ്റി പോകരുതല്ലോ, അന്വേഷണം ഇവരുടെ വഴി കൂടി കൊണ്ടുപോകണമല്ലോ, ഇവരുടെ വഴി സർക്കാർ ആഗ്രഹിക്കുന്ന വഴി കൂടി കൊണ്ടുപോകണം. അതിന് രണ്ട് മെയിൽ ഓഫീസേഴ്സിനെ വെച്ചു കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പിറക്കി. എന്താ അതിൽ ഹേമ കമ്മിറ്റി എന്നൊരു മിണ്ടാട്ടമില്ല. ഇപ്പോ വരുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രസ്താവനകളും അഭിമുഖങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം.